വിഷംശയായിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാമധ്യായം മിക്കയ്യ മുന്നറിയിപ്പ് നൽകുന്നു മൂന്ന് വർഷത്തേക്ക് സിറിയയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായില്ല മൂന്നാം വർഷം യുദ്ധ രാജാവായ ഹോഷഫാത്ത് ഇസ്രായേൽ രാജാവിനെ സന്ദർശിച്ചു ഇസ്രായേൽ രാജാവ് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു റാമോത്ത് ഗിലയാദ് സിറിയ രാജാവിൽ നിന്ന് തിരിച്ചെടുക്കുന്നതിന് നാം എന്തിനും അടിക്കുന്നു അത് നമ്മുടേതാണല്ലോ അവനെ ഹോഷഫാത്തിനോട് ചോദിച്ചു എന്നോടൊപ്പം റാമോത്ത് കിലയാതിൽ യുദ്ധത്തിന് പോരുന്നു ഏഘോഷപാത്ത് ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു ഞാൻ തയ്യാറാണ് എൻ്റെ സൈന്യം നിൻ്റെ സൈന്യത്തെ പോലെയും എൻ്റെ കുതിരകൾ നിൻ്റെ കുതിരകളെ പോലെയും തയ്യാറാണ് ഘോഷഫാത്ത് തുടർന്നു ആദ്യം കർത്താവിൻ്റെ ഗീതം ആരായുക ഇസ്രായേൽ രാജാവ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി അവർ നാനൂറോളം പേരുണ്ടായിരുന്നു അവൻ അവരോട് ചോദിച്ചു ഞാൻ റാമോ തെക്കിലെയാതെ തിരിച്ചെടുക്കാൻ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ അവർ പ്രതിവചിച്ചു പോവുക കർത്താവ് അത് രാജാവിൻ്റെ കയ്യിൽ എന്നാൽ ഘോഷഫാത്ത് ചോദിച്ചു കർത്താവിൻ്റെ ഗീതം ആരായേണ്ടതിന് ഇവിടെ വേറെ പ്രവാചകനില്ലേ ഇസ്രായേൽ രാജാവ് പ്രതിഭചിച്ചു നമുക്ക് കർത്താവിൻ്റെ ഗീതം ആരായാൻ ഒരാൾ കൂടിയുണ്ട് ഇംലായുടെ പുത്രൻ മിക്കായ എന്നാൽ ഞാൻ അവനെ വെറുക്കുന്നു അവൻ എനിക്ക് തിന്മയല്ലാതെ നന്മ പ്രവചിക്കുകയില്ല ഘോഷപ്പാത്ത് പറഞ്ഞു രാജാവ് അങ്ങനെ പറയരുതേ ഉടൻ ഇസ്രായേൽ രാജാവ് സേവകനോട് കൽ ആജ്ഞാപിച്ചു ഇംലായുടെ മകൻ മിക്കായ വേഗം കൊണ്ടുവരിക ഇസ്രായേൽ രാജാവും യൂതാ രാജാവും ഘോഷപ്പാത്തും രാജകീയ വസ്ത്രങ്ങൾ വസ്ത്രങ്ങളണിഞ്ഞ് സമരിയായുടെ കവാടത്തിലുള്ള ഒരു മെതിസ്ഥലത്ത് സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരുന്നു പ്രവാചകന്മാർ അവരുടെ മുമ്പിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു കനാനായയുടെ മകൻ സതക്കിയ ഇരുമ്പുകൊണ്ട് കൊമ്പുകൾ നിർമ്മിച്ച് പറഞ്ഞു കർത്താവല് ചെയ്യുന്നു സെറിയാക്കാർ നശിക്കുന്നതുവരെ നീ ഇവ കൊണ്ട് അവരെ കുത്തിക്കീറും എല്ലാ പ്രവാചകന്മാരും അങ്ങനെ തന്നെ പ്രവചിച്ചു അവർ പറഞ്ഞു റാമോത്ത് ഗിലയാതിൽ പോയി വിജയം വരിക്കുക കർത്താവത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും ദൂതൻ ചെന്ന് മിക്കയോട് പറഞ്ഞു ഇതാ പ്രവാചകന്മാരെയൊക്കെ സ്വരത്ത് രാജാവിന് അനുകൂലമായി പ്രവചിച്ചിരിക്കുന്നു അങ്ങും അവരെ പോലെ അനുകൂലമായി പ്രവചിക്കുക എന്നാൽ മിക്കയ്യ പറഞ്ഞു കർത്താവാനേ അവിടുന്ന് അല്ലി ചെയ്യുന്നത് ഞാൻ പറയും അവൻ വന്നപ്പോൾ രാജാവ് ചോദിച്ചു മിക്കയ്യ ഞങ്ങൾ റാമോദ്ഗിലെ അതിൽ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ മിക്കയ്യ പ്രതിഭജിച്ചു നിങ്ങൾ പോയി വിജയം വരിക്കുക കർത്താവ് അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും രാജാവ് ചോദിച്ചു കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് സത്യമേ പറയാവൂ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ആവശ്യപ്പെടണം മിക്കയ്യ പറഞ്ഞു ഇസ്രായേൽ ജനമിടേനില്ലാത്ത ആടുകളെ പോലെ പർവ്വതങ്ങളിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടു കർത്താവ് അല്ലി ചെയ്യുന്നതും കേട്ടു അവർക്ക് നാഥനില്ല ഇവർ സ്വഭാവനങ്ങളിലേക്ക് സമാധാനത്തിൽ പോകട്ടെ ഇസ്രായേൽ രാജാവ് ഏഹോ പറഞ്ഞു ഇവൻ എനിക്ക് തിന്മയല്ലാതെ നന്മയൊന്നും പ്രവചിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ മിക്കയ തുടർന്ന് കർത്താവ് അല്ലെ ചെയ്യുന്നത് ശ്രമിക്കുക കർത്താവ് സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു സ്വർഗീയ സൈന്യങ്ങൾ അവിടുത്തെ വലത്തും ഇടത്തും നിന്നിരുന്നു അപ്പോൾ കർത്താവ് ചോദിച്ചു ആഹാബ് റാമോദ്ഗിലാദിൽ പോയി വധിക്കപ്പെടാൻ ആർ അവനെ വശീകരിക്കും ഓരോരുത്തരും ഓരോ വിധത്തിൽ മറുപടി നൽകി എന്നാൽ ആത്മാവ് മുന്നോട്ട് മുമ്പോട്ട് വന്ന് പറഞ്ഞു ഞാൻ അവനെ വശീകരിക്കും കർത്താവ് ചോദിച്ചു എങ്ങനെ അവൻ പ്രതിവചിച്ചു ഞാൻ ചെന്ന് അവൻ്റെ എല്ലാ പ്രവാചകന്മാരുടെയും അത്തരങ്ങളിൽ നുണയുടെ ആത്മാവായിരിക്കും അവിടുന്ന് കൽപ്പിച്ചു അവനെ വശീകരിക്കുക നീ വിജയിക്കും പോയി അങ്ങനെ ചെയ്യൂ ഇതാ ഈ പ്രവാചകന്മാരുടെ എല്ലാ മദരങ്ങളിൽ അവിടെ നിന്ന് നുണയുടെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു നിനക്ക് തിന്മ വരുത്താൻ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു ഉടനെ കനാനായിയുടെ മകൻ സദക്കിയ മിക്കയെടെ അടുത്ത് വന്ന് അവൻ്റെ ചെകിട്ടത്ത് അടിച്ചുകൊണ്ട് ചോദിച്ചു കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ എങ്ങനെയാണ് എന്നെ വിട്ടുപോയത് മിക്കയ്യ പറഞ്ഞു ഒളിക്കാനുള്ളറെ കടക്കുന്ന ദിവസം നീ അതറിയും ഇസ്രായേൽ രാജാവ് ആജ്ഞാപിച്ചു മിക്കയ്യയെ പിടിച്ച് നഗരാധിപൻ ആമോൻ്റെയും രാജകുമാരൻ ഞോഷിൻ്റെയും അടുത്തൊക്കെ കൊണ്ടുപോവുക ഞാൻ വിജയിച്ചു മടങ്ങുന്നത് വരെ വളരെ കുറച്ച് ഭക്ഷണവും വെള്ളവും നൽകി അവനെ കാരാഗ്രഹത്തിലിടുക എന്ന് അവനോട് പറയണം മിക്കയ പറഞ്ഞു നീ വിജയിച്ചു മടങ്ങുകയാണെങ്കിൽ കർത്താവല്ല ഇഞ്ഞോട് സംസാരിച്ചത് ഞാൻ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ ആഹാബിന്റെ മരണം ഇസ്രായേൽ രാജാവും യൂത രാജാവ് ഏഹോ ഷഫാത്തും റാമോദ്ഗിരയാദിലേക്ക് പോയി ഇസ്രായേൽ രാജാവ് ഏഹോ പറഞ്ഞു ഞാൻ വേഷം മാറി യുദ്ധക്കളത്തിലേക്ക് പോകാം നീ രാജകീയ വേഷം ധരിച്ചു കൊള്ളുക ഇസ്രായേൽ രാജാവ് വേഷപ്രച്ഛനായി യുദ്ധക്കളത്തിലേക്ക് പോയി സിറിയ രാജാവ് തൻ്റെ മുപ്പത്തിരണ്ട് രഥനായകന്മാരോട് കൽപ്പിച്ചിരുന്നു വലിയവരോടോ ചെറിയവരോടോ ചെറിയ ഇസ്രായേൽ രാജാവിനോട് മാത്രം പടപെട്ടുക അവരെ ഘോഷപ്പാത്തിനെ കണ്ട് അതുതന്നെയാണ് ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനെതിരെ ആക്രമണം തുടങ്ങി ഘോഷഫാത്ത് ഉച്ചത്തിൽ നിലവിളിച്ചു അവൻ ഇസ്രായേൽ രാജാവല്ലെന്ന് മനസ്സിലായപ്പോൾ അവനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് രഥനായകന്മാർ പിന്തിരിഞ്ഞു യാദർശിയ ഒരു പടയാളി എയ്ത അമ്പ് ഇസ്രായേൽ രാജാവിന്റെ പടച്ചട്ടയുടെയും കവചത്തിന്റെയും ഇടയിൽ തുട തുറ കയറി ഉടനെ അവൻ സാരഥിയോട് പറഞ്ഞു രഥം തിരിച്ച് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോവുക എനിക്ക് മുറിവേറ്റിരിക്കുന്നു അന്ന് ഘോരയുദ്ധം നടന്നു രാജാവിനെ ചെറിയക്കാർക്ക് നേർ നേരെ രഥത്തിൽ നിവൃത്തിയിരുത്തി മുറിവിൽ നിന്ന് രക്തം ധാരയായി രഥത്തിനടിയിലേക്ക് ഒഴുകി സന്ധ്യയായപ്പോൾ അവൻ മരിച്ചു അസ്തമമ അസ്തമ അസ്തമയമായപ്പോൾ സൈന്യങ്ങളുടെ ഇടയിൽ ഓരോരുത്തരും താന് താങ്കളുടെ നഗരത്തിലേക്കോ ഗ്രാമത്തിലേക്കോ മടങ്ങി കൊള്ളുവിൻ എന്ന ശബ്ദം മുഴങ്ങി ആഹാബ് രാജാവ് മരിച്ചു മൃതദേഹം സമരിയായിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു സമരിയായിലെ കുളത്തിൽ അവർ രാജാവിൻ്റെ രഥം കഴുകി കർത്താവാലി ചെയ്തിരുന്നത് പോലെ നായ്ക്കൾ അവൻ്റെ രക്തം നക്കി കുടിച്ചു വേഷികൾ ആ വെള്ളത്തിൽ കുളിച്ചു ആഹാബ് ദന്തഗ്രേഖം പണിയിച്ചതും നഗരങ്ങൾ നിർമ്മിച്ചതും അവന്റെ മറ്റ് പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആഹാബ് പിതാക്കന്മാരോട് ചേർന്ന് പുത്രൻ അഹസിയ രാജാവായേ യഹോ ഷഫാത്ത് രാജാവ് ഇസ്രായേൽ രാജാവ് ആഹാബിൻ്റെ നാലാം ഭരണവർഷത്താലാണ് ആസായിയുടെ പുത്രൻ യഹോ ഷഫാത്ത് യുധായിൽ രാജാവായത് അപ്പോൾ അവനും മുപ്പത്തിയഞ്ച് വയസ്സുണ്ടായിരുന്നു അവൻ ജെറുസലേമിൽ ഇരുപത്തഞ്ച് വർഷം ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂബ ആയിരുന്നു അവൻ്റെ മാതാവ് അവൻ പിതാവായ ആസായുടെ മാർഗത്തിൽ ചലിച്ചു അതിൽ നിന്ന് വൃത്തി കർത്താവിന് പ്രീതികരമായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നശിപ്പിച്ചില്ല ജനം അവിടെ തുടർന്നും ബലികളും ധൂപങ്ങളും അർപ്പിച്ചു ഏഘോഷഫാത്ത് ഇസ്രായേൽ രാജാവുമായി സമാധാനത്തിൽ വർദ്ധിച്ചു ഏഘോഷഫാത്തിൻ്റെ പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും യുദ്ധങ്ങളും യൂതാരാജാക്കന്മാരുടെതിന് വൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ തൻ്റെ പിതാവ് ആസായുടെ കാലത്ത് തുടർന്ന് പോകുന്ന ദേവപ്രീതിക്കുള്ള പുരുഷ വേഷ്യ സമ്പ്രദായം അവൻ നാട്ടിൽ നിന്നും ഉന്മൂലനം ചെയ്തു അക്കാലത്തെ തോമിൽ രാജാവില്ലായിരുന്നു ഒരു രാജപ്രതിനിധിയാണ് ഭരണം നടത്തിയിരുന്നത് ഘോഷപ്പാത്ത് ഓഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുവരാൻ താർഷിഷ് കപ്പലുകൾ നിർമ്മിച്ചു എന്നാൽ എസിയോൻ ഗേബറിൽ വെച്ച് തകർന്നതിനാൽ അവയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല ആഹാബിൻ്റെ പുത്രൻ അഗസിയ ഏഘോഷ ചോദിച്ചു എൻ്റെ സേവകന്മാർ നിൻ്റെ സേവകന്മാരോടൊപ്പം കപ്പലിൽ പോകാൻ അനുവദിക്കുമോ ഏഘോഷ ഫാത്ത് സമ്മതിച്ചില്ല ഏഘോഷഫാത്ത് തൻ്റെ പിതാക്കന്മാരോട് ചേർന്ന് പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ പിതാക്കന്മാരുടെ കല്ലറയിൽ അവനെ സംസ്കരിച്ചു അവൻ്റെ പുത്രൻ എഹോറാം രാജാവായി അഗസ്യ ഇസ്രായേൽ രാജാവ് യുദ്ധരാജാവായ ഹൊഷഫാത്തിൻ്റെ പതിനേഴാം ഭരണവർഷം ആഹാബിൻ്റെ പുത്രൻ അഗസിയ സമതിയായി ഇസ്രായേലിൻ്റെ ഭരണം ഏറ്റെടുത്തു അവൻ രണ്ടു വർഷം ഭരിച്ചു അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ തന്മ പ്രവർത്തിച്ചു പിതാവിൻ്റെയും നബാത്തിൻ്റെ മകനും ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ പാവത്തിലേക്ക് നയിച്ചവനുമായ ജെറോബോവാമിൻ്റെയും മാർഗത്തിൽ അവൻ ചരിച്ചു അവൻ ബാലിനെ സേവിച്ച് ആരാധിച്ചു തൻ്റെ പിതാവിനെ പോലെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ എല്ലാവിധത്തിലും പ്രകോപിപ്പിച്ചു